ഫലസ്തീനിൽ ഇസ്രായേൽ നരനായാട്ട് നടത്തുമ്പോഴൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഞങ്ങൾ ഫലസ്തീനിലെ സാധാരണക്കാരായ ആളുകൾക്കെതിരെ യാതൊരു തരത്തിലുള്ള നീക്കവും നടത്തുന്നില്ല, ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഹമാസ് മാത്രമാണ്, ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഹമാസിന്റെ കേന്ദ്രങ്ങളിലേക്ക് മാത്രമാണ് ഞങ്ങൾ ആക്രമണം നടത്തുന്നത് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇതുവരെ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം. അത് തെറ്റാണ്, അല്ലെങ്കിൽ അത് വെറും പൊള്ളയായിട്ടുള്ളൊരു വാദമാണ് എന്ന് നേരത്തെ തന്നെ പല സംഭവ വികാസങ്ങളിലൂടെ നമുക്ക് മനസ്സിലായ ഘടകവും കൂടിയാണ്. ഇപ്പോഴിതാ ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന നരനായാട്ടിനെ പറ്റി വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇസ്രായേലിലെ മുൻ സൈനികർ. ഫലസ്തീനിലെയും ഇസ്രായേലിലെയും മാധ്യമ പ്രവർത്തകർ നടത്തുന്ന പ്ലസ് നയൻ സെവൻ ടു എന്ന മാഗസീനിന് മുന്നിലാണ് പേര് വെളിപ്പെടുത്താതെ ഇസ്രായേലിലെ ആറ് സൈനിക ഉദ്യോഗസ്ഥർ ഫലസ്തീനിലെ തങ്ങളുടെ അനുഭവങ്ങളെ പറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ പറയുന്നത്, ഫലസ്തീനിൽ ചില സ്ഥലങ്ങളിൽ സൈന്യത്തിന് പ്രവേശിക്കാൻ നിയന്ത്രണമുണ്ട്. എന്നാൽ ആ സ്ഥലങ്ങളിലൊക്കെ ഇസ്രായേൽ സൈനികരായ ഞങ്ങൾ അതിക്രമിച്ചു കയറുകയും അവിടെയുള്ള ആളുകളെ നിരുപാധികം വെടിവെക്കുകയും ചെയ്യുകയുമായിരുന്നു എന്നാണ് ഫലസ്തീനിലെ മുൻ സൈനികൻ ഈ പ്ലസ് നയൻ സെവൻ ടു എന്ന് പറയുന്ന മാഗസീന് മുമ്പിൽ വെളിപ്പെടുത്തിയത്. കൂടാതെ ഇവർ പറയുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇതൊരു കുറ്റസമ്മതം കൂടിയാണ്. കാരണം ഞങ്ങൾ നിരുപാധികം ഫലസ്തീനിലെ പല സ്ഥലങ്ങളിലും വെടിവെക്കും. അതായത് കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രായമായ ആളുകൾക്കെതിരെയും വെടിവെക്കരുത് എന്നുള്ള ഒരു നിയമമുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സാധാരണഗതിയിൽ പതിവ് വെടി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ വെടിവെപ്പ് തുടർച്ചയായി ഞങ്ങൾ നടത്തും. ഈ ഇസ്രായേൽ സൈന്യത്തിലുള്ള ആളുകളിൽ പലർക്കും വിഷാദ രോഗവും മാനസികപരമായിട്ടുള്ള പല പിരിമുറുക്കങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാൻ വേണ്ടി ഈ ഇസ്രായേൽ സൈനികർ ചെയ്യുന്നത് പല സ്ഥലങ്ങളിലും അനാവശ്യമായി വെടിവെക്കുന്നു. ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളിലേക്കടക്കം അനാവശ്യമായി ഞങ്ങൾ വെടിവെക്കാറുണ്ട് എന്നുള്ളതായിരുന്നു. കൂടാതെ ഏതെങ്കിലും ഫലസ്തീൻ പൗരന് മേൽ ഞങ്ങൾക്ക് സംശയമുണ്ടായാൽ ആദ്യം ആകാശത്തേക്ക് വെടിവെക്കണം എന്നുള്ളതാണ് നിയമം. എന്നാൽ പലപ്പോഴും നിരപരാധികരാ നിരപരാധികളായിട്ടുള്ള പല ആളുകളെയും ഇസ്രായേൽ സൈന്യം ഒരു കാരണവുമില്ലാതെ വെടിവെച്ചിട്ടുണ്ട് എന്നും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകളെ വെടിവെച്ചിട്ടുണ്ട് എന്നാണ് മുൻ ഇസ്രായേൽ സൈനികർ ഈ മാഗസീനോട് പറഞ്ഞത്. കൂടാതെ മറ്റ് ഒട്ടനേകം വെളിപ്പെടുത്തലുകൾ ഈ ഇസ്രായേൽ സൈനികർ പേര് വെളിപ്പെടുത്താതെ അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ്, പല സ്ഥലങ്ങളിലും ഞങ്ങൾ ഒരുപാട് ആളുകളെ കൊല ചെയ്യുന്നു. ഈ കൊല ചെയ്യുന്ന ആളുകളുടെ മൃതദേഹങ്ങൾ പലപ്പോഴും മൃഗങ്ങൾ ഭക്ഷിക്കാറാണ് പതിവ്. ഈ സ്ഥലങ്ങളിലേക്ക് അന്താരാഷ്ട്ര സംഘടനകൾ സഹായവുമായി എത്തുമ്പോൾ ഈ മൃതദേഹങ്ങളെയൊക്കെ വലിയൊരു ബുൾഡോസർ ഉപയോഗിച്ച് ഒരു കുഴി ഉണ്ടാക്കി ആ മൃതദേഹങ്ങളൊക്കെ അതിൽ കുഴിച്ചു മൂടുകയാണ് ഞങ്ങളുടെ ശീലമെന്നാണ് ഇസ്രായേൽ സൈനികൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ അന്താരാഷ്ട്ര ലോകത്ത് പ്രചരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഞങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ യാതൊരു പ്രകോപ പ്രകോപനവുമില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളിലേക്കടക്കം ഞങ്ങൾ അനാവശ്യമായി വെടിവെക്കും, അനാവശ്യമായി നിരപരാധികളെ അടക്കം ഞങ്ങൾ വെടിവെച്ച് വീഴ്ത്തും. ഞങ്ങൾ നടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഫലസ്തീനിലെ ഏതെങ്കിലും ഒരു വീടിലെ ജനൽവാതിലുകളിലൂടെ ആരെങ്കിലും നോക്കിയാൽ ഞങ്ങൾ അവർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് ഇസ്രായേൽ സൈനികരുടെ ഈ കുറ്റസമ്മതം. ഈ കുറ്റസമ്മതം പുറത്തു വന്നതിന് പിന്നാലെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള ഇസ്രായേലിലെ ഭരണാധികാരികൾ. കാരണം അവർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഞങ്ങൾ ഹമാസിനെ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്, ഹമാസിന്റെ നേതാക്കളെയും ഹമാസിന്റെ കേന്ദ്രങ്ങളെയും മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് ഇസ്രായേൽ ഭരണാധികാരികൾ കാലാകാലങ്ങളായി ആവർത്തിച്ച് പറയുമ്പോഴും അതൊക്കെ പൊള്ളയായ വാദങ്ങളാണ് എന്ന് ഫലസ്തീനിലെ ഇസ്രായേലിലെ മുൻ സൈനികർ തന്നെ വെളിപ്പെടുത്തുകയാണ്. News desk, Public Kerala.